മാവേലിക്കര നഗരസഭ യു ഡി എഫ് കൈക്കലാക്കിയത് എൽ ഡി എഫിനെ കടപുഴക്കിക്കൊണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ആകെ ഇരുപത്തിയെട്ട് വാർഡുകളിൽ യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് ഒൻപത്, എൻ ഡി എ ഒൻപത്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയായിരുന്ന കക്ഷിനില ഇക്കുറി യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് നാല്, ബി ജെ പി എട്ട്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയായി. മുൻ ചെയർപേഴ്സണും സി പി എം നേതാവുമായ ലീന അഭിലാഷ്, മുൻ ചെയർമാൻ കോൺഗ്രസിലെ നൈനാൻ സി കുറ്റിശ്ശേരി തുടങ്ങിയവർ തോറ്റ പ്രമുഖരാണ്.
മാവേലിക്കര നഗരസഭയിൽ യു ഡി എഫ് മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആകെയുള്ള ഇരുപത്തിയെട്ട് വാർഡുകളിൽ പതിനഞ്ചിടത്ത് വിജയിച്ചുകൊണ്ടാണ് യു ഡി എഫ് മുന്നേറിയത്. കഴിഞ്ഞ തവണ ഒൻപത് യു ഡി എഫ്, ഒൻപത് എൽ ഡി എഫ്, ഒൻപത് ബി ജെ പി, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എന്നാൽ ഇക്കുറി യു ഡി എഫിന്റെ തേരോട്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ നഗരസഭയിൽ സ്വതന്ത്രന്റെ പിന്തുണയിൽ യു ഡി എഫ് ഭരണം കൈയാളിയിരുന്നു. ഇക്കുറി എൽ ഡി എഫിന് അഞ്ച് സീറ്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്കാകട്ടെ ഒരു സീറ്റും നഷ്ടമായി. എന്നാൽ യു ഡി എഫിന് ആറ് സീറ്റ് അധികമായി ലഭിക്കുകയും ചെയ്തു. എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി എമ്മിനെ ഞെട്ടിക്കുന്ന തോൽവികൾ മാവേലിക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. നഗരസഭാ മുൻ ചെയർപേഴ്സണും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ലീല അഭിലാഷ് തോറ്റതും മുൻ കൗൺസിലറും C P M area committee അംഗവുമായിരുന്ന നവീൻ മാത്യു തോറ്റതും വലിയ പ്രഹരമായി. യു ഡി എഫിനും ഒരു വൻ തോൽവിയുണ്ടായി. മുൻ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരി പരാജയപ്പെട്ടത് യു ഡി എഫിന് നഷ്ടക്കണക്കായി. അതേസമയം ബി ജെ പി കൃത്യമായ മുന്നേറ്റമാണ് നഗരസഭയിൽ നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. C D net news, Mavelikkara.